അരൂർ എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം സിനിമാ താരം മാലാ പാർവതി ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടു, ടെൻത്തും പ്ലസ് ടുവും കഴിഞ്ഞ് പോകുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും ഒരു വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തെ നമുക്ക് ആറ്റം പോലെ, നമുക്ക് ആറ്റത്തിനോട് ഉപമിക്കാം. കാരണം ചേർന്ന് നിൽക്കുകയാണ് കുടുംബാംഗങ്ങളോടൊപ്പം. അത് കഴിയുമ്പോൾ അത് മോളിക്യൂളാകും, കുറച്ചും കൂടെ വിട്ട് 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 പോകും. പ്ലസ് ടു കഴിയുമ്പോൾ. അതിനുശേഷം ഇനിയിപ്പോൾ നിങ്ങളുടെ സ്വന്തം നിലയ്ക്ക് നിങ്ങൾ ലോകത്തെ അന്വേഷിച്ച് പോയി, സ്കൂളിലെ പരിരക്ഷണമില്ലാതെ, ടീച്ചേഴ്സിന്റെ ശ്രദ്ധയില്ലാതെ വേറൊരു ലോകത്തേക്ക് നിങ്ങൾ പോകാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ശീലങ്ങൾ വിട്ടുപോകാതിരിക്കാനാണ്. രാവിലെ എഴുന്നേൽക്കുന്നതും പഠിക്കുന്നതും നമ്മൾ ചിട്ടയായി സ്കൂളിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ജീവിതകാലം നമ്മൾ സ്വീകരിച്ചു അതിൽ നിന്നും വിട്ടുപോകാൻ എളുപ്പമാണ് ഇനിയുള്ള കാലഘട്ടം. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഏറ്റവും ആദ്യം നമ്മുടെ ജീവിതത്തിൽ എന്നും നമ്മൾ ജാഗ്രതയോടെ വയ്ക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ശീലങ്ങളാണ്, ഒന്ന് നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകളാണ്. നമ്മുടെ ചിന്തകളാണ് നമ്മളെ ആരാകും, നമ്മൾ ആരാണ്, ആരായി മാറുമെന്ന് നയിക്കുന്നത് ചിന്തകളാണ്. ഭയങ്കര തമാശയാണ് ഈ ചിന്തകളെ കുറിച്ച് പറഞ്ഞാൽ. എല്ലാവരും പറയും പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വേണം, പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വേണം. എന്താണ് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്? തീരെ പാടാൻ അറിഞ്ഞൂടാത്ത ഒരാൾക്ക് എനിക്ക് പാടാൻ പറ്റും, എനിക്ക് പാടാൻ പറ്റുമെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിട്ട് പോയി തെറ്റായിട്ട് പാടുന്നതിനെ കുഴപ്പമില്ല മോനെ, പോസിറ്റീവായിട്ട് ചിന്തിക്കും, നീ നന്നായിട്ടങ്ങ് പാടിയാൽ മതി. അതിനെ നമ്മൾ ഒടുക്കത്തെ കോൺഫിഡൻസ് എന്ന് പറയുന്നു. അതല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്. പോസിറ്റീവായിട്ടുള്ള തോട്ടിനെ കുറിച്ച് ശ്രദ്ധയോടെ കേൾക്കണം. ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ ഈ പൊതുവെ പറയുന്ന പോസിറ്റീവ് തോട്ട് എന്താണ് എന്ന് മനസ്സിലാവുകയുള്ളൂ.
അരൂർ എംഎൽഎ മെറിറ്റ് അവാർഡ് വിതരണം സിനിമാ താരം മാലാ പാർവതി ഉദ്ഘാടനം ചെയ്തു. പൂച്ചാക്കൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. 100% വിജയം നേടിയ സ്കൂളുകളെ സിനിമാ താരം എഴുപുന്ന ബൈജു ആദരിച്ചു. മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയുമാണ് ആദരിച്ചത്. ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ, ജില്ലാ collector Alex Varghese, police superintendent M B Mohanachandran IPS, C B Chandrababu, K Prasad തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനർ പി എം പ്രമോദ് സ്വാഗതം പറഞ്ഞു.
ഇതുപോലെയുള്ള എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഇങ്ങനെയുള്ള നമ്മുടെ ഗവൺമെൻറ്, ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന സർക്കാർ നമുക്ക് ഈ ഫണ്ടുകൾ കൃത്യമായിട്ട് തരികയും സ്കൂൾ കെട്ടിടങ്ങളുടെ കാര്യത്തിലും അതുപോലെ ആശുപത്രിയുടെ കാര്യത്തിലും അല്ലെ മറ്റ് വികസന പശ്ചാത്തല വികസന മേഖലയിലുമൊക്കെ ഒരു കുറവുണ്ടാക്കാത്ത തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ എലിവേറ്റഡ് ഹൈവേയുടെ പണിയുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടെയ്നറും മറ്റുള്ള വാഹനങ്ങളുമൊക്കെ ചെറിയ റോഡുകളിലേക്ക് പ്രവേശിച്ചതോടുകൂടെ നമ്മൾ വളരെ തുടക്കം തന്നെ നല്ല BMBC ലെവലിലൊക്കെ പല റോഡുകളും മെച്ചപ്പെടുത്തിയിട്ടിരുന്നു. പക്ഷേ അതെല്ലാം ഇന്ന് പൊട്ടിയൊലിച്ച് വലിയ വലിയ കുഴികളായിട്ട് മാറി എന്നുള്ളത് വലിയ ദുഃഖകരമായ കാര്യമാണ്. അതിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന അനേകം പേരുണ്ട് എലിവേറ്റഡ് ഹൈവേയുടെ പണിയുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ പണിയാതിരിക്കാനും നിവൃത്തിയില്ല. നമ്മുടെ നാടിൻ്റെ വളർച്ച ഇന്നിപ്പോൾ ഇവിടെ ഫുൾ A+ മേടിച്ച് വിജയിച്ച കുട്ടികൾക്കും ഇനി പഠിക്കാനുള്ള കുട്ടികൾക്കും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും നാളത്തെ തലമുറയെ നമ്മളെ പിടിച്ചു നിർത്തുവാനാണ് ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ വളരെയധികം വിഷമിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നരകയാതന എന്ന് തന്നെയാണ് അതിന് പേര്. പക്ഷേ നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്. ഒരു മല ഇടിഞ്ഞു പോരുന്നത് പോലെ കല്ലും പാറക്കെട്ടും നമ്മുടെ ശരീരത്തിൽ വന്ന് വീണ് നമ്മൾ പിടയും കൂടെ വീഴുന്നില്ല എന്ന് മാത്രം ആശ്വസിച്ചുകൊണ്ട് ഈ വലിയ കുഴികളുടെ അരികിലൂടെ നിങ്ങൾ പാസ് ചെയ്ത് വളരെ സൂക്ഷിച്ച് ജീവനാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.